Reporter breaking. Idukki nedumkandam തിരിച്ചറിയൽ കാർഡ് വിതരണത്തിൽ അപാകതയെന്ന് പരാതി. nedumkandam മേഖലയിലെ കന്നി വോട്ടർമാർക്ക് ലഭിച്ചത് മറ്റു വിലാസത്തിലുള്ളവരുടെ I D card. യഥാർത്ഥ ഉടമകൾക്ക് കാർഡുകൾ കൈമാറിയാൽ നിയമ നടപടി ഉണ്ടാകുമോ എന്നാണ് വോട്ടർമാരുടെ ആശങ്ക. നമുക്കൊന്ന് കേട്ടുവരാം.
കഴിഞ്ഞ ശനിയാഴ്ച പോസ്റ്റ് ഓഫീസിൽ നിന്ന് തന്നെ വിളിക്കുകയുണ്ടായി. വിളിച്ചു കഴിഞ്ഞപ്പോൾ വോട്ടർ I D കാർഡിൻ്റെ കാര്യം പറയാനായിട്ടാണ് വിളിച്ചത്. മൂന്ന് പേരുടെ, എൻ്റെ ചേട്ടൻ്റെയും അനിയൻ്റെയും എൻ്റെയും മൂന്ന് മക്കളുടെ വോട്ടർ I D കാർഡാണ് നമുക്ക് കിട്ടാനുള്ളത്. അപ്പോൾ രണ്ട് പേരുടെ I D card കറക്റ്റായിട്ട് വന്നു. എൻ്റെ കൃഷ്ണ ആർ നായർ എന്ന് പറഞ്ഞ ഒരു അഡ്രസ്സ് വന്നിട്ടുണ്ട്. പക്ഷേ അതിനകത്ത് വന്നേക്കുന്നത് അഞ്ജലി ബാബുവിൻ്റെ കാർഡാണ് നമുക്ക് ഇതിനകത്ത് മാറി വന്നേക്കുന്നത്. അപ്പോൾ ഈ അഞ്ജലി ബാബു ചേമ്പളം തന്നെ ചേമ്പളം തന്നെയുള്ളതാണ്. നമുക്ക് അത് വേണമെങ്കിൽ അവരെ എത്തിച്ചു കൊടുക്കാൻ പറ്റും. പക്ഷേ നമ്മുടെ കാർഡ് എവിടെയാണെന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് അറിയാൻ പറ്റിയിട്ടില്ല.
ഇലക്ഷൻ കമ്മീഷൻ വോട്ടർ I ഡിക്ക് ഞാൻ അപേക്ഷിച്ചായിരുന്നു. എനിക്ക് വോട്ടർ I D ഇന്നലെയാണ് വന്നത്. എൻ്റെ വോട്ടർ I D, എൻ്റെ അഡ്രസ്സ് വന്ന വോട്ടർ I D ഞാൻ അയച്ചപ്പോഴേക്കും അത് മാറിപ്പോയി. ഇപ്പോൾ എൻ്റെ വോട്ടർ I D എവിടെയാണെന്ന് എനിക്ക് അറിയത്തില്ല. ഇലക്ഷൻ കമ്മീഷൻ ഇതിനു വേണ്ടി നടപടി എടുക്കേണ്ടതാണ്. ഇപ്പോൾ എനിക്ക് വന്നേക്കുന്ന എഴുമേൽ സ്വദേശിനിയുടെ ഒരു വോട്ടർ I ഡിയാണ്. എൻ്റെ വോട്ടർ I D ആണെങ്കിൽ മൊത്തത്തിൽ അന്വേഷിച്ചു, എങ്ങും കിട്ടിയില്ല. ഇതിനുവേണ്ടി ഇലക്ഷൻ കമ്മീഷൻ നടപടി എടുക്കണം.
രാഹുൽ സുരേഷ് ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. രാഹുൽ സുരേഷ്, എന്താ സംഭവിച്ചത്? മറ്റുള്ളവരുടെ വോട്ടർ I ഡികൾ മേൽവിലാസം തെറ്റി ഇവർക്ക് വന്നോ? അതാണോ സംഭവിച്ചത്? സാങ്കേതികമായ പിഴവാണോ രാഹുൽ?
ആ, സാങ്കേതിക പിഴവെന്നാണ് ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഈ സംഭവം കേൾക്കുമ്പോൾ ഒരു കോമഡി ആയിട്ട് തോന്നും. പക്ഷേ ആ, ഈ വോട്ടർമാരെല്ലാം വലിയ ആശങ്കയിലാണ്. നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാൻ വേണ്ടി നമുക്ക് ചുരുക്കി ഈ കാര്യങ്ങൾ പറയാം. ഞാനും ആ, ഡോക്ടർ അരുണും ആ, ആ, കന്നി വോട്ടർമാരാണെന്ന് കരുതുക. എൻ്റെ അഡ്രസ്സിൽ ആ, എനിക്ക് വന്ന voter I D card doctor അരുണിൻ്റെ I D കാർഡായിരിക്കും. Doctor അരുണിൻ്റെ അഡ്രസ്സിൽ വന്ന I D card വേറെ ആരുടെ ആയിരിക്കും. അങ്ങനെയാണ് ഇപ്പോൾ nedumkandam മേഖലയിൽ വ്യാപകമായിട്ടുള്ള പരാതി വന്നിട്ടുള്ളത്. അതിൽ രണ്ടുപേരുടെ പേരുകളാണ്. ഒന്ന് ചേമ്പളം സ്വദേശിയായിട്ടുള്ള കൃഷ്ണ ആർ നായർക്ക് ലഭിച്ചത് അഞ്ജലി ബാബുവിൻ്റെ I D കാർഡാണ്. മറ്റൊന്ന് എഴുകുംവയൽ സ്വദേശിയായിട്ടുള്ള ആദിത്യൻ ഗിരീഷിന് ലഭിച്ചത് ജോയൽ തങ്കച്ചൻ്റെ I D കാർഡുകളാണ്. ഇവരെല്ലാം പ്രാദേശികമായിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ ഗ്രൂപ്പിലൊക്കെ ഇത്തരത്തിലുള്ള I D card വന്നിട്ടുണ്ട്. ഈ അഡ്രസ്സിലുള്ള ആളെ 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 നിങ്ങൾക്ക് അറിയാമോ എന്ന തരത്തിലുള്ള അന്വേഷണമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ അകത്തൊരു പ്രശ്നം, യഥാർത്ഥ വോട്ടർമാരെ കണ്ടെത്തി ഈ I D card.
യഥാർത്ഥ I D card ഉടമകൾ നിങ്ങളുടെ കാർഡുകൾ മറ്റുള്ള ആളുകൾക്ക് പോയിട്ടുണ്ട്. അപ്പം നിങ്ങളത് തേടി പിടിക്കുക. നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ ആ അത് ഇലക്ഷൻ കമ്മീഷൻ അറിയിക്കുക. മേൽവിലാസമൊക്കെ മാറിപ്പോകുന്നുണ്ട്. ഇവർക്ക് ഈ കാർഡ് ഉപയോഗിച്ച് വോട്ട് ചെയ്യാനൊന്നും പറ്റത്തില്ല. കാര്യം വോട്ടർ പട്ടികയിൽ പേര് വേണം, എന്നാൽ മാത്രമേ വോട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് എത്രയും പെട്ടെന്ന് അവരുടെ അധി ആൾക്കാർക്ക് തിരിച്ചു കൊടുക്കുക. നിയമ നടപടിയൊന്നും ഉണ്ടാവത്തില്ല. നിങ്ങൾക്ക് മറ്റൊരാളുടെ വോട്ടർ പട്ടിക ഇലക്ഷൻ കമ്മീഷൻ അയച്ചു തന്നതല്ലേ, അപ്പോൾ അത് നിങ്ങൾ തിരിച്ച് ഒന്നുകിൽ അയച്ചു കൊടുക്കുകയോ അതല്ലെങ്കിൽ അവരെ ബന്ധപ്പെടുകയോ ചെയ്യുക, അവർക്ക് തിരിച്ചു കൊടുക്കുക.